ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഒന്ന് ചന്ദ്രഗ്രഹണത്തെ പറ്റിയും മറ്റൊന്ന് പൗർണമിയെ പറ്റിയും. എല്ലാവർക്കും അറിയാം ഈ വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി ചന്ദ്രഗ്രഹണമാണ് എന്നുള്ളത്. പൗർണമി ദിവസം തന്നെയാണ് ചന്ദ്രഗ്രഹണം വരുന്നത്. സോ ഈ ദിവസം നമ്മൾ എന്തു ചെയ്യണം? ഇപ്രാവശ്യത്തെ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ വിസിബിൾ ആയതുകൊണ്ട് തന്നെ നമ്മളെ എല്ലാവരെയും ബാധിക്കുന്നൊരു കാര്യമാണത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ചന്ദ്രഗ്രഹണത്തിൻ്റെ ദോഷം നമുക്ക് ഒരു രീതിയിലും ഏൽക്കാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം. ചന്ദ്രഗ്രഹണം എന്താണെന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ പോലും നമുക്കറിയാം, സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതാണ് ചന്ദ്രഗ്രഹണമായിട്ട് സംഭവിക്കുന്നത്. ഇപ്രാവശ്യം നമുക്ക് ചന്ദ്രഗ്രഹണം തുടങ്ങുന്നത് സെപ്റ്റംബർ 7 രാത്രി 9:58-നാണ്, അവസാനിക്കുന്നത് 2:25-നാണ്. എന്നാൽ തന്നെയും ചന്ദ്രഗ്രഹണത്തിൻ്റെ ആ ഒരു ഭയങ്കര പവറായിട്ടുള്ളൊരു സമയം നിലനിൽക്കുന്നത് രാത്രി 12:40 വരെയാണ്. സൂതകാലം എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ നമ്മളാരും ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, പ്രാർത്ഥനകൾ ചെയ്യുക ഇതൊന്നും പാടില്ല. എന്നാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ മനുഷ്യർക്ക് ചിലപ്പം ഭക്ഷണം കഴിക്കുന്നതൊക്കെ ലേറ്റായിട്ടുള്ളവരൊക്കെ ഉണ്ടാകും. നൈറ്റ് ഷിഫ്റ്റുള്ളവർ, കുഞ്ഞു കുട്ടികളുള്ളവർ, അതേപോലെ പ്രായമായവർ, രോഗികൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒട്ടും പോസിബിളായിട്ടുള്ള കാര്യമല്ല. സോ നിങ്ങൾ അന്നത്തെ ദിവസം ചെയ്യേണ്ടത് രാവിലെ തന്നെ, അതായത് സെപ്റ്റംബർ 7-ാം തീയതി എപ്പോൾ നിങ്ങൾ ഇപ്പം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നവരാണെങ്കിലും ഫിൽറ്റർ വാട്ടർ യൂസ് ചെയ്യുന്നവരാണെങ്കിലും അതെടുത്ത് കുപ്പിയിൽ മാറ്റി വെക്കുന്നതിന് മുൻപ് തുളസിയില ഇട്ട് വെക്കണം. അതേപോലെ ഭക്ഷണം ഏത് പാകം ചെയ്താലും അതിലൊരു തുളസിയിലയും കൂടി ആഡ് ചെയ്യാൻ മറക്കരുത്. നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തുളസിയില ഇടരുത്. പക്ഷേ അല്ലാത്ത പക്ഷം തുളസിയില ഇട്ട് വെള്ളം തിളപ്പിക്കണം. എന്ത് ഭക്ഷണം പാകം ചെയ്താലും തുളസിയില ഇടണം. ഗ്രഹണ സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, വെള്ളം കുടിക്കുന്നുണ്ടെങ്കിലും അതിലും തുളസിയില ഇട്ട് മാത്രം വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ശ്രമിക്കണം. നമ്മളിലോട്ട് ചന്ദ്രഗ്രഹണത്തിൻ്റെ ആ ഒരു ദോഷം വരില്ല തുളസിയില ഇട്ട് കുടിച്ചു കഴിഞ്ഞാലും ഭക്ഷണം കഴിച്ചാലും. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ചിലപ്പം 9:58 മുൻപ് തന്നെ അന്നത്തെ ദിവസം നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചിരിക്കണം. ഇപ്പം എത്ര ലേറ്റായിട്ട് കഴിക്കുന്നവരാണെങ്കിലും നമ്മളൊന്ന് ശ്രമിക്കുക. പക്ഷേ നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ അത് കേട്ടു കണ്ടു എന്ന് വരില്ല, അനുസരിച്ചെന്ന് വരില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ട് തീർച്ചയായും തുളസിയില ഇട്ട് തന്നെ നിങ്ങൾ ഭക്ഷണം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്.
അതേപോലെ തന്നെ ആ ഒരു ടൈം ഓഫ് പീരീഡ് മുഴുവൻ നമുക്ക് നാമജപം നടത്തുന്നത് വളരെ വളരെ ഉത്തമമാണ്. അതിന് ദീപം കൊളുത്തി വെക്കണമെന്നുള്ള ആവശ്യമൊന്നുമില്ല. ലളിതാ സഹസ്രനാമം കഴിയുന്ന അത്ര ഈ ഒരു ചന്ദ്രഗ്രഹണം കഴിയുന്നത് വരെ ജപിക്കുന്നത് നമുക്ക് നല്ല ഫലങ്ങൾ തരും. ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം സെപ്റ്റംബർ 8-ാം തീയതി അതിരാവിലെ 2:25 വരെയാണ് ഈ ഒരു ഗ്രഹണത്തിൻ്റെ കാലാവധി. അതുവരെ ഉറങ്ങാതെ ഇരിക്കുന്നവർ നാമം ജപിക്കുക. ഇനി ഉറങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ ജപിച്ചുകൊണ്ട് ഉറങ്ങാനായിട്ട് പോവണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആ ദോഷം നമ്മളെ വന്ന് തീണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്ത് മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാം. ഗായത്രി മന്ത്രം, ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം എന്ന് തുടങ്ങുന്ന ഗായത്രി മന്ത്രം ഗ്രഹണം തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ചൊല്ലാവുന്നതാണ്. ലളിതാ സഹസ്രനാമം ചൊല്ലാം. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നത് ഓം നമഃ ശിവായ, ഓം നമോ നാരായണായ, ഇതൊക്കെ നിങ്ങൾക്ക് ജപിക്കാം. ഓം നമഃ ശിവായൊക്കെ ജപിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ദീക്ഷ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് അവരുടെ ഗുരു പറഞ്ഞു കൊടുക്കുന്ന മന്ത്രങ്ങളുണ്ട് ജപിക്കാനായിട്ട്. സാധാരണക്കാരായ മനുഷ്യർക്ക് ഈ മന്ത്രങ്ങൾ തന്നെ ധാരാളമാണ്. ഇനി ഈ ഒരു ഗ്രഹണം തീരുന്നത് വരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇത് എത്ര പേരെ കൊണ്ട് പാലിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റൊന്നുമല്ല, ഗ്രഹണം തുടങ്ങുന്ന സമയം മുതൽ തീരുന്ന സമയം വരെ mobile phone, laptop, TV, computer ഇവയൊന്നും യൂസ് ചെയ്യാതിരിക്കുക. കാരണം ചന്ദ്രഗ്രഹണം രാഹുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ടെക്നോളജീസ് കംപ്ലീറ്റ്ലി റിലേറ്റഡ് ടു രാഹുവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രഹണ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഫോൺ യൂസ് ചെയ്താൽ, TV use ചെയ്താൽ, computer, laptop, electronic devices use ചെയ്താൽ അത് നമ്മുടെ മനോനിലയെ ബാധിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കംപ്ലീറ്റ്ലി അല്ല, ആ ഒരു ദിവസം, ഒപ്പം തന്നെ ഒരു 2-3 ദിവസത്തേക്ക് രാഹു വളരെ ശക്തിയിൽ നമ്മളെ പിടിമുറുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുക. സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഇനി നിങ്ങൾക്ക് ഒട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിൽ ഓം നമഃ ശിവായ ജപിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് നല്ലതായിട്ടുള്ള കാര്യം. പിന്നെ ഫോണ് എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെച്ചിട്ട്, ഇപ്പം നിങ്ങൾ ഹോളിലാണെങ്കിൽ അടുക്കളയിൽ വെച്ചും ഫോൺ ഓൺ ചെയ്ത് ഫോണിൽ ഓം നമഃ ശിവായ മന്ത്രം ഇട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരിക്കാവുന്നതാണ്. അതൊക്കെ നമുക്ക് നല്ല നല്ല ഫലങ്ങൾ തരും. നമ്മുടെ വീട്ടിൽ ആ ഒരു സമയം എന്തെങ്കിലുമൊക്കെ മന്ത്രധ്വനികൾ മുഴങ്ങുന്നതും നമ്മുടെ വീടിനെയും നമ്മളെയും ഗ്രഹണത്തിൽ നിന്ന് കാത്ത് സംരക്ഷിക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു ഗ്രഹണ സമയത്ത്, പർട്ടിക്കുലറായിട്ട് ഈ ഒരു ഗ്രഹണ സമയത്ത് എല്ലാ നക്ഷത്രക്കാരും എല്ലാ രാശിക്കാരും എല്ലാവരെയും ഒരുപോലെ തന്നെ ഈ ഒരു ഗ്രഹണം ബാധിക്കും. ഏറ്റക്കുറച്ചിലുകൾ മേ ബി ചിലർക്കുണ്ടായേക്കാം, പക്ഷേ എന്നാൽ പോലും ഗ്രഹണം ഇന്ത്യയിൽ വിസിബിൾ ആയതുകൊണ്ട് തന്നെ നമ്മളെ എല്ലാവരെയും ഇത് നല്ല രീതിയിൽ തന്നെ ബാധിക്കും. പ്രത്യേകിച്ച് ചന്ദ്ര ജാതകത്തിൽ ചന്ദ്രൻ വളരെയധികം വീക്കായിട്ടുള്ളവരെയൊക്കെ വളരെയധികം മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. പക്ഷേ എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും അതൊന്നും നമ്മളെ തീണ്ടാതിരിക്കാൻ നമ്മൾ ഈ ഗ്രഹണ സമയത്ത്, അതായത് 9:58-നും 2:25-നും ഇടയിൽ ചെയ്യേണ്ടുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ചെറിയ ഒരു റിച്വലിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, 9:58-നും 2:25-നും ഇടയിൽ നിങ്ങളിത് ചെയ്താൽ മതി. ഇതിപ്പോൾ പീരിയഡ്സ്, പുലവാലായ്മ ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമേ ഇല്ല. 9:58-ന് മുൻപ് നിങ്ങൾ കുളിക്കുക ആദ്യം തന്നെ. ഇനി കുളിക്കാൻ സാധിക്കാത്തവർക്ക് കാലും കൈയും മുഖമൊക്കെ ഒന്ന് കഴുകി എന്നിട്ട് ചെയ്യേണ്ടുന്ന കാര്യം, 2 വെറ്റില 2 പാക്ക് ഇതെടുത്തിട്ട് അതിലേക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട് 10 രൂപ, 20 രൂപ, 30 രൂപ മുതൽ അങ്ങോട്ട് എത്ര രൂപ നിങ്ങളെ കൊണ്ട് പറ്റുമോ അത് ആ ഒരു വെറ്റിലയിൽ വെച്ചിട്ട് പൂജാമുറിയിലൊന്നും പോവണ്ട, എവിടെയെങ്കിലും ഒരിടത്ത് 2 കൈയിലും അത് പിടിച്ച്, നമ്മൾ ദക്ഷിണയൊക്കെ കൊടുക്കുന്നത് പോലെ അത് പിടിച്ചിട്ട് ഇത് ദാനം കൊടുക്കാനുള്ള പൈസയാണ് എന്ന് മനസ്സിലോർത്തിട്ട് ഇത് നിങ്ങൾ സൂക്ഷിച്ചൊരിടത്ത് വെക്കുക. ഈ പർട്ടിക്കുലർ ടൈമിൽ, ഈ ഗ്രഹണ സമയത്ത് തന്നെ ഇത് ചെയ്യണം, എങ്കിലേ വർക്കാകത്തുള്ളൂ. വെച്ചിട്ട് നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുക. അതായത് ഇത് ദാനം കൊടുക്കാനായിട്ടുള്ള പൈസയാണ്, അത് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ദാനം കൊടുക്കാം എന്ന് പറഞ്ഞ് ആ പൈസ വെറ്റില പാക്കോടുകൂടി മാറ്റി വെച്ചിരിക്കുക. പിറ്റേ ദിവസം സെപ്റ്റംബർ 8-ാം തീയതി രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി അടുത്തുള്ള ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ വെളിയിൽ പോകുമ്പോൾ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു പൈസ നിങ്ങൾക്ക് ദാനമായിട്ട് കൊടുക്കാം. വെറ്റിലയും പാക്കും ആരും ചവിട്ടാത്തിടത്ത് കളഞ്ഞാൽ മതി. അതിനോടൊപ്പം തന്നെ ചെയ്യേണ്ടത് മറ്റൊരു കാര്യം, സെപ്റ്റംബർ 7-ാം തീയതി പകൽ സമയത്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും വസ്തുക്കൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങണം. അതായത് അതിൽ പ്രധാനമായും ഉൾപ്പെടുത്തേണ്ടത് ഉപ്പാണ്. ഉപ്പ് തീർച്ചയായും ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ പച്ചരി, അതേപോലെ തന്നെ പരിപ്പ് വർഗ്ഗങ്ങൾ, ശർക്കര, ഇതിലെന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത്. 2 ഐറ്റം വാങ്ങിച്ചാൽ മതിയാകും, പക്ഷേ ഉപ്പ് അതിലുണ്ടായിരിക്കണം. ഇനി ഉപ്പ് മാത്രമാണ് നിങ്ങളെ കൊണ്ട് വാങ്ങാൻ പറ്റുന്നതെങ്കിൽ അതാണെങ്കിലും മതിയാകും. അത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുക. എന്നിട്ട് ഗ്രഹണ സമയം ഞാൻ പറഞ്ഞല്ലോ, പൈസാദാനം കൊടുക്കാൻ വേണ്ടി നമ്മൾ വെക്കുന്ന അതേ സമയത്ത് തന്നെ നിങ്ങൾ ഈ വാങ്ങിച്ച സാധനവും കയ്യിലെടുത്തിട്ട് ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഞാനിത് ദാനം കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചിരിക്കുകയാണ്, ഞാനിത് ദാനം കൊടുക്കുകയാണ്. നമ്മളത് ദാനം കൊടുക്കുന്നു എന്ന് തന്നെ മനസ്സിൽ കണ്ട് നിങ്ങളിതും നിങ്ങളുടെ കയ്യിലെടുത്ത് വെച്ച് ഗ്രഹണത്തിൻ്റെ ഒരു ദോഷങ്ങളും എന്നെ ബാധിക്കരുതെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് ഇതും മാറ്റി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ആർക്കെങ്കിലും, അത് ആർക്കുമാവാം, അത് ദാനമായിട്ട് പിറ്റേ ദിവസം കൊടുത്തിരിക്കുക. നമ്മൾ ഓൾറെഡി ഗ്രഹണ സമയത്ത് ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞു. പക്ഷേ മനസ്സിൽ നമ്മളത് സങ്കല്പമാണ് എടുത്തത്. പിറ്റേ ദിവസമാണ് നമ്മളത് ശരിക്കും ചെയ്യുന്നത്. പക്ഷേ ഗ്രഹണ സമയത്ത് ചെയ്യുന്ന ഈ ഒരു രണ്ട് കാര്യങ്ങളും, പണം കൊണ്ട് ചെയ്യുന്നതും അതേപോലെ തന്നെ ധാന്യങ്ങൾ കൊണ്ട് ചെയ്യുന്നതും, നമ്മളിലോട്ട് ഗ്രഹണ സമയത്ത് വരാനിരുന്ന സർവ്വദോഷങ്ങളെയും മാറ്റി ഐശ്വര്യം കൊണ്ടുവരാനായിട്ട് കാരണമാകും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു മാലയെങ്കിലും, അതായത് ഒരു 108 പ്രാവശ്യമെങ്കിലും ഓം നമ ശിവായോ ഓം നമോ നാരായണയോ ജപിക്കാനായിട്ട് മറക്കരുത്. അതേപോലെ ലളിതാ സഹസ്രനാമവും നിങ്ങൾ ഈ ഒരു ടൈം ഓഫ് പീരീഡിൽ ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലാനായിട്ടും ശ്രമിക്കണം. ഇത്രയും കാര്യങ്ങൾ മറക്കാണ്ട് നിങ്ങൾ ഗ്രഹണ സമയത്ത് ചെയ്യണം. അത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി സെപ്റ്റംബർ 7-ാം തീയതിയാണ് നമുക്ക് പൗർണമി വരുന്നത്. പൗർണമിയുടെ അന്ന് രാവിലെ നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ടുന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇത് ഭാദ്രപദ മാസ പൗർണമിയാണ്. ഭാദ്രപദ പൗർണമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. ഈ പ്രാവശ്യത്തെ പൗർണമി അതിലും ഓസ്പീഷ്യസ് ആണ്. കാരണം ചന്ദ്രഗ്രഹണത്തോടു കൂടി. സോ നിങ്ങൾ എന്തെങ്കിലും പൂജകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ രാത്രി 9:58 മുൻപ്, 9:58 വരെ നോക്കണ്ട, ഒരു 9:15 കൂടി കംപ്ലീറ്റ് ആയിട്ട് എല്ലാ പ്രോസസ്സും നിങ്ങൾ തീർത്തിരിക്കണം. അതിൽ തന്നെ അന്ന് രാവിലെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, അതായത് 7-ാം തീയതി ഞായറാഴ്ച രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ദേവിക്ക് മുൻപിൽ, അത് ലക്ഷ്മി ദേവിക്ക് മുൻപിലാവാം, അങ്ങനെ അല്ലെങ്കിൽ ലളിതാദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് മുൻപിലാവാം, പാർവതി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ക്ഷീരദീപം കൊളുത്താൻ മറക്കരുത്. ഭാദ്രപദ മാസത്തിലെ പൗർണമിയിൽ ക്ഷീരദീപം വളരെ നല്ലതാണ്. സന്ധ്യയ്ക്ക് കൊളുത്തുന്നതിനേക്കാളിലും നല്ലത് രാവിലെ നിങ്ങൾ ഫ്രഷപ്പായി ഉടനെ തന്നെ ദേവിക്ക് മുമ്പിൽ കൊളുത്തുന്നതാണ്. ക്ഷീരദീപം കൊളുത്തുന്നത് ഒരു ഗ്ലാസ്, ചില്ല് ഗ്ലാസ് എടുക്കാം, അല്ലെങ്കിൽ ചില്ലിൻ്റെ പാത്രം എടുക്കാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ബ്രാസിൻ്റെ ചെറിയ ബൗളുണ്ടെങ്കിൽ എന്താണെങ്കിലും എടുത്തിട്ട് അതിൽ നിറയെ പാലൊഴിക്കുക. ആ പാലിന് മുകളിലായിട്ട് നമ്മൾ നെയ്യൊഴിക്കണം. എന്നിട്ട് നേരത്തെ തന്നെ നെയ്യിൽ മുക്കി വെച്ച ഒരു തിരി നമ്മൾ ആ ഒരു പാലിൻ്റെ മുകളിലോട്ട് വെച്ച് കൊളുത്തുക. ഇനി തിരി താഴോട്ട് പോകുമെന്ന് പേടിയുള്ളവർ നിങ്ങൾ വെക്കുന്ന ആ പാത്രത്തിൻ്റെ വട്ടത്തിനൊരു ചെറിയ വാഴയിലയോ വെറ്റിലയോ മുറിച്ചെടുത്തിട്ട് അതിനൊരു ഹോളുണ്ടാക്കി അതിൽ കൂടി തിരിയിട്ട് കൊളുത്തിയാലും മതിയാകും. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അന്നത്തെ ദിവസം ക്ഷീരദീപം കൊളുത്തുന്നത് വളരെ വളരെ നല്ലതാണ്. രാവിലെ ചെയ്യാൻ പറ്റാത്തവർക്ക് വൈകിട്ടാണെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, പൂജകളൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ ചെയ്യണം. വിളക്കൊക്കെ തേച്ച് വെക്കുന്നവർ അതൊക്കെ നേരത്തെ തന്നെ തേച്ച് വെക്കണം. പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ തുളസി തീർത്ഥം തളിക്കണം. സാധാരണ ആ ഒരു ഫോട്ടോസും വിഗ്രഹങ്ങളുമൊക്കെ നമ്മൾ നന്നായിട്ട് തുടച്ചിട്ടൊക്കെയാണ് ഗ്രഹണശേഷം വിളക്ക് കൊളുത്തുന്നത്. അങ്ങനെ പറ്റുന്നവർക്ക് അതൊക്കെ ചെയ്യാം. അല്ലാത്തവർ ജസ്റ്റ് തുളസി വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യണം. അതേപോലെ ദർഭ നിങ്ങളുടെ അടുത്തുള്ള പൂജാ സ്റ്റോഴ്സിൽ പോയാൽ നമുക്ക് ദർഭ വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ ദർഭ കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പൂജാമുറിയിൽ 2-3 ദർഭ വെക്കുക. ദർഭയുള്ളിടത്ത് ഗ്രഹണം ഏശില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദർഭപ്പുല്ല് കിട്ടിയാൽ ആ ഒരു ദർഭപ്പുല്ല് പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കുക. നമ്മുടെ വീട്ടിൽ അരി വെച്ചിരിക്കുന്ന പാത്രത്തിലൊരെണ്ണം വെക്കുക. ധാന്യങ്ങളൊക്കെ ടിന്നിനകത്താക്കി വെച്ചിരിക്കുന്ന ഓരോ ടിന്നിനും ഓരോ ദർഭപ്പുല്ലിടാൻ പറ്റിയാൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ അതിനോട് ചേർത്ത് തന്നെ ഒരു ദർഭപ്പുല്ല് സൂക്ഷിച്ചു വെക്കുന്നതും ഗ്രഹണദോഷമേൽക്കാതിരിക്കും.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യണം. പിന്നെ പൗർണമിയിൽ ചെയ്യുന്ന ലക്ഷ്മി പൂജ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ചന്ദ്രനെ നോക്കി ലളിതാ സഹസ്രനാമം ചൊല്ലുന്നു. ഇതൊക്കെ നിങ്ങൾ എറൗണ്ട് ഒരു 9 o'clock മുൻപായിട്ട് ചൊല്ലി തീർക്കണം. ചന്ദ്രഗ്രഹണം തുടങ്ങുന്നത് 9:58 പൂർണ്ണചന്ദ്രനെ നോക്കി ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർ ആരായാലും ഒരു 9 മണിക്ക് മുൻപ് അത് ചൊല്ലി തീർക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും പറയാറുള്ളതാണ്, ഒരു വെള്ളി കോയിനോ അല്ലെങ്കിൽ 5 രൂപയുടെ നാണയമോ നിങ്ങൾ വെറ്റിലയുടെ മുകളിൽ വെച്ചിട്ട് പൗർണമി നിലാവത്ത് കൊണ്ട് വെക്കണം എന്നുള്ളത്. ഈ പ്രാവശ്യം അത് ചെയ്യുന്നവരും ഒരു 9 മണിയാകുമ്പോഴേക്കും തന്നെ, സാധാരണ നമ്മൾ പിറ്റേ ദിവസമാണല്ലോ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നത്, പക്ഷേ ഈ പ്രാവശ്യം ഒരു 9 മണിയാകുമ്പോൾ തന്നെ അതെടുത്ത് പൈസ വെക്കുന്ന ലോക്കറിൽ കൊണ്ട് വെക്കാനായിട്ടും മറക്കരുത്. പൂജകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നേരത്തെ ചെയ്യണം, പൂജാ റൂമൊക്കെ ക്ലോസ് ചെയ്തിടണം. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. മറക്കാണ്ട് നിങ്ങൾ ദാനം ചെയ്യുന്ന വസ്തുക്കളും പൈസാദാനവും മറക്കരുത്. ഇത് നമുക്ക് ഒരുപാട് ഐശ്വര്യം തരുന്നൊരു കാര്യമാണ് ഗ്രഹണ സമയത്ത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.